അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാത്രിയിൽ ഫൈസൽ ഉറങ്ങാൻ ഒരുപാട് സമയം പിടിച്ചു. എന്തൊക്കെ തന്നെയായാലും അവിടം വിട്ട് പോന്നപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. പാവം ആ ഉപ്പയെ ഇതുവരെ ഞാൻ നോക്കിയിരുന്നു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ എന്തൊക്കെയോ ഒരു മാറ്റം. ഹോ, എല്ലാവരും ഉണ്ട്, ഉമ്മയുണ്ട്, നവാസ്കയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന, വിഷമം. പഠിച്ചോനെ, ഞാനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും പ്രയാസം ഒക്കെ ഉണ്ടാവോ അവർക്ക് എന്നൊക്കെ ഒരു തോന്നൽ. ആലോചിച്ച് തീർന്നില്ല, അപ്പോഴേക്കും അതാ ഫോൺ ബെല്ലടിക്കുന്നു. ആരിത്? അല്ല, ഇത് മുംതാസിൻ്റെ ബ്രദറാണല്ലോ. ഹലോ, ആ അസ്സലാമു അലൈക്കും. എവിടെ അളിയാ? ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ അല്ല, എന്തൊക്കെയുണ്ട് ഉപ്പാൻ്റെ പാടെന്താ? ഉപ്പാൻ്റെ പാട് ഞങ്ങൾ പിന്നെ ഇന്നലെ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. എന്താ, എന്ത് പറ്റി, എന്ത് പറ്റി? അല്ലേ, സത്യം പറഞ്ഞാലേ നിങ്ങളിങ്ങോട്ട് പോയതിന് ശേഷം ഉപ്പാക്കൊരു സമാധാനം കിട്ടിയില്ല. ഞാനും മുംതാസൊക്കെ തൊട്ടടുത്തിരുന്ന് ഒരുപാട് അദ്ദേഹത്തിനോട് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞു. എന്നിട്ടൊന്നും അതിനൊരു പോരായ്മ. എൻ്റെ ഫൈസി എവിടെ, എൻ്റെ കുട്ടി എവിടെ, ഓൻ എന്തെന്നെ വിട്ടിട്ട് പോയത്? അപ്പോൾ ഞാൻ ഉപ്പാനോട് പറഞ്ഞതാണ്, ശരിയാണ്, പക്ഷെ ഉപ്പാക്ക് അങ്ങനെ ഒരു തോന്നൽ, ഫൈസി എവിടെ, ഫൈസിനെ വിളിക്ക്. ഉമ്മ പറഞ്ഞു, എന്താ നിങ്ങളീ പറയണത്, ഓൻ ഓൻ്റെ വീട്ടുകാരും കുടുംബക്കാരും ഉമ്മയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോണ്ടി വരൂലേ, നമ്മളെന്നും ഓനിവിടെ പിടിച്ചു വെച്ചാൽ പറ്റുമോ, ഓൽക്ക് കൂട്ട് കുടുംബങ്ങളുള്ളതല്ലേ, ഓലെന്തേലും വിചാരിക്കൂലേ? എടി അറിയില്ല, ഫൈസി പോയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന, ഓനൊന്ന് വിളിച്ചു കൊണ്ടുവരോ. അതിൽ മുംതാസ് പറഞ്ഞു, ഉപ്പാ അതി അവർ ഉമ്മയുടെ അടുക്കിലേക്ക് പോയതാണ്, നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ, ഞാനും ഇക്കാക്കിയുണ്ടല്ലോ ഉപ്പയുടെ കൂടെ, ഇപ്പോൾ ഉപ്പയുടെ മക്കളുണ്ടല്ലോ. മക്കളുണ്ട്, എനിക്ക് മൂന്ന് മക്കളാണെടി, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. ആയിക്കോട്ടെ, ഇതാ മൂന്നാമത്തത് വരുമല്ലോ, നാളെ മറ്റന്നാളെ വരുമല്ലോ ഉമ്മ അല്ലേ, രണ്ട് ദിവസം റെസ്റ്റ് എടുത്തോട്ടെ അല്ലേ ഫൈസിക്ക? ആയിക്കോട്ടെ, ഓൻ ഇവിടെ റെസ്റ്റ് എടുത്തൂടെ, എന്നെ ഇനി ഓനെ ശുശ്രൂഷിക്കണം പരിപാലിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ഓൻ ഇവിടെ റെസ്റ്റ് എടുത്ത് എനിക്ക് ഓൻ്റെ മുഖം ഒന്ന് കണ്ടാൽ മതി. ഉപ്പയുടെ ആ ഒരു വാക്കുകൾ ശരിക്കും മോളെയും മോനെയും വല്ലാതൊരു ചിന്തയിലാക്കി. ഉമ്മയും പറഞ്ഞു, ആദ്യം ഒന്നുമല്ല, ഇതുവരെ നോക്കി പോറ്റിണ്ടാക്കിയത് ഓനല്ലേ, പിന്നെയെന്ന് വെച്ചാൽ ഒന്നങ്ങോട്ട് ഇല അനങ്ങിയാൽ ഓന് ഇവിടെ എത്തും. ഉപ്പാൻ്റെ ഓരോ കാര്യത്തിനും തണുക്കണുണ്ടെങ്കിൽ അപ്പോൾ ഇതിന് കമ്പിളെടുത്ത് മൂടാനും ചൂടെടുക്കണമെങ്കിൽ വീശി കൊടുക്കും, അങ്ങനെ ഒരു ഭയങ്കര ഒരു കെയറിങ് ആയിരുന്നു. ആ ഒരു രീതിയിൽ നിന്ന് മാറ്റം വന്നപ്പോഴേ അതാണ് സംഭവം, വേറൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാരമില്ല, എന്നാലും അസുഖം കുറേ കുറഞ്ഞല്ലോ, നിങ്ങൾ ഉപ്പുണ്ടല്ലോ. അങ്ങനെ രാത്രി തന്നെ ഫൈസലിനെ വിളിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ എന്തായാലും ഇൻഷാ അല്ലാഹ് രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കണത്. ആ ആയിക്കോട്ടെ, ഇന്ന് ഞാൻ എന്തായാലും വരുന്നുണ്ട്. അല്ല രണ്ട് ദിവസം നിന്നിട്ട് പോര്, കുഴപ്പമൊന്നുമില്ല ഉപ്പാക്ക്. അല്ല ഞാൻ പോരാ, അതായത് എനിക്കിവിടെ ഇങ്ങനെ കൂടുതൽ നിൽക്കുമ്പോൾ ഒരു വിഷമമാണ്.
രാവിലെ തന്നെ അതാ മുറ്റത്ത് കൂടെ ഫോൺ ചെയ്തുകൊണ്ട് നടക്കുന്ന ഫൈസലിനെ ഉമ്മ ശ്രദ്ധിച്ചു. മോനെ ആരാടാ എന്നാ ചായ? അത് അവിടുന്ന് വിളിക്കാണ്. മോനെ പോകാനായോ? അല്ലുമ്മ, അതെ അവിടുത്തെ ഉപ്പാക്ക് എന്നെ ഇന്നലെ രാത്രി എന്നെ കാണണമെന്നാ പറയണത്. അപ്പം മോനെ ഓലെ മക്കളൊക്കെ എത്തിയില്ലേ, പിന്നെ ഇപ്പം എന്താ ബേജാറ്? അറിയില്ലമ്മ. അത് ആ അതുണ്ടാവും, ഓലൊക്കെ ഇപ്പം എത്തിയ മക്കളല്ലേ, ഇതുവരെ നോക്കി വളർത്തിയ ഈയല്ലേ, ആ അതിൻ്റേതായിട്ടായിരിക്കും. മോനെ ഞാനിപ്പോൾ എന്താ പറയുക ഉമ്മ, ഞാൻ എന്ത് ചെയ്യണ്ടേ നാളെ പോയാൽ? മോനെ മോന് വിഷമിക്കണ്ട, മോന് പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ പോയിക്കോ. നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഉപകാരം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. നമ്മളെ സുഖം നമ്മൾ മാറ്റി വെച്ചിട്ട് മറ്റൊരാളെ നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പടച്ചോൻ്റെ അടുത്ത് നിന്ന് അതിനുള്ള കൂലി എൻ്റെ കുട്ടിക്ക് കിട്ടും. എൻ്റെ മോനൊന്നും വിചാരിക്കണ്ട. ഇവിടെ ഇപ്പോൾ എല്ലാവരും നവാസും ഷമ്മാസും മക്കളും എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് കണ്ടല്ലോ എൻ്റെ കുട്ടി കണ്ട് ഒന്ന്. ഇനിയിപ്പോൾ എൻ്റെ കുട്ടി കൂടുതൽ ഇവിടെ നിൽക്കണമെന്നില്ല, കുട്ടി പോയിക്കോളി, പോയിട്ട് വരി. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ഫൈസൽ വീട്ടിൽ കൂടുതൽ നിൽക്കുന്നത് വല്ലാത്തൊരു താല്പര്യമില്ലാത്തത് പോലെയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പഠിച്ചോനെ എൻ്റെ കുട്ടികളെ രണ്ട് രണ്ടാൾക്കും ഭാര്യമാർ, പിന്നെയെന്ന് വെച്ചാൽ ഷമ്മാസിൻ്റേത് ഓൻ്റെ ഭാര്യയായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോഴേ അവർ തമ്മിൽ കാണുമ്പോൾ വിഷമാവോ എന്നുള്ള കാര്യത്തിലൊക്കെ നല്ല ടെൻഷനായിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ ഉമ്മ അത് തന്നെയാണ് പറഞ്ഞത്, മോൻ പൊയ്ക്കോളി എന്നാൽ. പിന്നെ മോനെ ആ കുട്ടീൻ്റെ കാര്യത്തിൽ പിന്നെ എന്തെങ്കിലും? ഉമ്മ അതൊന്നും അറിയില്ല, കാരണം അയാൾ കുറച്ച് സ്ട്രിക്റ്റാണെന്നാണ് പറഞ്ഞു കേട്ടത്. മോനെ എടാ എന്തുമ്മ? അല്ലേ ഒന്നുമില്ല, ഇനിയിപ്പോൾ ആ കുട്ടി പോകുന്നില്ല ഉറപ്പാണ്. അതൊന്നും അറിയില്ലമ്മ, അത് അയാൾ ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടോ പോയിക്കണോന്ന് ഞമ്മക്ക് പറയാൻ കഴിയൂല. ഏ എന്നാലും ശ്രദ്ധിച്ചോണ്ടി മോനെ. കാരണേ എന്ത് ശ്രദ്ധിക്കാനുമ്മ? ഏ ഒന്നുമില്ല, ഞാനിങ്ങനെ. ഉമ്മയുടെ മനസ്സിൽ മുംതാസ് മാത്രമായിരുന്നു. പഠിച്ചോനെ ആ ബന്ധം കൊണ്ട് ഒഴിവായി കിട്ടുകയാണെങ്കിൽ എൻ്റെ കുട്ടീനെ കൊണ്ട് ഓളങ്ങോട്ട് കെട്ടിക്കേനു എന്നുള്ള ചിന്തയായിരുന്നു ഉമ്മാക്കുള്ളത്. ഉമ്മ പറഞ്ഞു, മോനെ ഇനിയിപ്പോൾ ഓൾ ആ ബന്ധം മുന്നോട്ട് പോവോ? ഉമ്മ എനിക്കറിയില്ല, അതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ചോദിക്കുക. അവർ ജീവിക്കണ ജീവിച്ച് പോട്ടെ, ഭാര്യയും ഭർത്താവും അല്ലേ മോനെ. കുറേ ഇടങ്ങാറായി ജീവിച്ചിട്ടും കാര്യമില്ല. ജീവിക്കുമ്പോൾ ഏതൊരു ഭാര്യയും ഭർത്താവും നല്ല സംതൃപ്തിയോടുകൂടി ജീവിക്കണം. അല്ലാതെ പോലെ ജീവിതത്തിലെ ഒരു രസവും ഉണ്ടാവില്ല, എന്നും വിഷമവും കണ്ണീരുമായിരിക്കും. ആ കുട്ടിക്ക് കണ്ണീർക്കയമാണ് അവളുടെ ജീവിതമെങ്കിൽ ആ കുട്ടി പോകാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടി ഇവിടെ നിന്നോട്ടെ, എന്നിട്ട് ഉപ്പാൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചെയ്തോട്ടെ. ആ ഉപ്പാക്ക് എങ്ങനെ? ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല മോനെ, ആര് നേരത്തെ വിളിച്ചത്? ഒന്നുമില്ല, അത് ഞാൻ പറഞ്ഞല്ലോ.
ആ അത് ശരി, അങ്ങോട്ട് വരാൻ വേണ്ട, എന്നെ എൻ്റെ കുട്ടി പോയിക്കോളി, അതന്നെ നല്ലത്. ഉമ്മ ഞാൻ രണ്ട് ദിവസം നിൽക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ അവർ സാരല്ല മോനെ, എൻ്റെ കുട്ടി പോയിക്കോളി. എന്താന്നോ അവർക്ക് ഒരു പക്ഷെ ആ പിതാവിന് നിന്നെ കാണുമ്പോൾ സമാധാനമാകണമെങ്കിലോ പോയിക്കോ, അതൊന്നും ഉമ്മാക്ക് കുഴപ്പമില്ല, ഉമ്മ ദുആ ദുആ ചെയ്യട്ടോ. പിന്നെ ആ മുംതാസ് എന്നുള്ള കുട്ടീൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനമൊക്കെ ആകുകയാണെങ്കിൽ ഉമ്മാനൊന്ന് അറിയിക്കണം കേട്ടോ ആദ്യം, വേറെ ഒന്നിനും നിൽക്കരുത് എൻ്റെ കുട്ടി. എന്തെങ്കിലുമൊക്കെ ഓരോ വീട്ടുകാർ പറയുകയാണ്, ഇനിയിപ്പോൾ എന്ത് തന്നെ ആയാലും, ഇനിയിപ്പോൾ ഗൾഫിൽ അമേരിക്കയിലേക്ക് പോവുകയാണെങ്കിലും അതല്ല പോവാതിരിക്കുകയാണെങ്കിലും ഉമ്മാൻ്റെ കുട്ടി ആദ്യം ഒന്ന് വിളിച്ച് പറയണം. ഏ ബാക്കി കാര്യം ഞാൻ തീരുമാനിച്ചുകൊണ്ട് ഒക്കെ. എന്തോ ഉമ്മ? അല്ലേ അതൊക്കെ ഉണ്ട്, ഞാനേ ബാക്കിയൊക്കെ ഞാനങ്ങോട്ട് നോക്കിക്കോളാം. ഇജ്ജ് എന്നോട് മുണ്ടാതെ മറച്ചു വെക്കരുത്, ഇന്നാൾ കാട്ടിയ പോലെ. അന്ന് ഇജ്ജ് ഒന്നും മിണ്ടിയതുമില്ല പറഞ്ഞില്ല, ഇവിടെ നിന്നെല്ലാം ആക്കി പറഞ്ഞയച്ച് ഓനൊന്നും അറിയാത്ത രീതിയിൽ. ഉമ്മ നിങ്ങളെന്താ പറയണത്? ഓള് ഒരു ഹസ്ബൻഡുള്ള ആളാണ്, അയാൾ ഏത് നിമിഷവും അവളെ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. നമ്മളിപ്പോൾ എന്താ അതിൽ റോൾ? നമുക്ക് റോൾ ഉണ്ടായിട്ടില്ല. ഓൾ അഥവാ ഇനി അവൾ പോകാൻ അവളുടെ ഭർത്താവിൻ്റെ കൂടെ പോകാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിലും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്നുണ്ടെങ്കിലും ഉമ്മ എന്ത് നിങ്ങളീ പറയണത്? ഹോ, ഉമ്മക്ക് എന്ത് ഈസി അത് പറയാന്. മോനെ ഞാൻ അങ്ങനെ പറയുന്നല്ല, ഇവിടെ ഇപ്പോൾ തുരുത്തി വിവാഹബന്ധം ഇപ്പോഴും വേർപിടിച്ചിട്ടില്ലല്ലോ, അവിടെ നിൽക്കുകയാണല്ലോ. അതല്ല ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അഥവാ മുംതാസിനെ അങ്ങോട്ട് പോ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാനും എടുക്കാ നിൽക്കാനും താല്പര്യമില്ല, അത് വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലേ കുട്ടീനെ അനാഥമാക്കി അവിടെ ഇടണ്ടാന്ന്, ഞമ്മക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാ. ഉമ്മ ആടാ, ഇനി എന്നോടൊന്നും ഇതിനെക്കുറിച്ച് പറയണ്ട, എനിക്ക് പറ്റിക്കണ്, ഞാൻ പറ്റിയ കുട്ടികളെ ഇതാ എൻ്റെ നവാസ് കെട്ടി, എൻ്റെ ഷമ്മാസ് കെട്ടി, ഞാൻ ഇഷ്ടപ്പെട്ടാണ്, അല്ലാതെ ഓല ഓല അതിന് ഇഷ്ടപ്പെട്ടതല്ല. എൻ്റെ ഷമ്മാസിൻ്റെ കല്യാണത്തിന് ഓൻ കണ്ടിട്ട് പോലില്ലേനും, എപ്പോഴും പറയും നിജാബിട്ട കുട്ടികളെ കെട്ടണമെന്ന്. പക്ഷെ എന്നാലും അറിയാതെ ഓന് മുഖം പോലും കാണാത്ത രീതിയിൽ ആ കുട്ടീൻ്റെ ഹിജാബ് കണ്ടിട്ടാണ് കെട്ടിയത്. അപ്പോൾ സംഭവങ്ങൾ നോക്കി ഇതാക്കിയപ്പോൾ ഒക്കെ ദാ ഞാൻ ഇഷ്ടപ്പെട്ട കുട്ടി തന്നെയായി ആയി മാറി. ഇപ്പം നവാസിൻ്റെത് സൗദ, സൗദനും ഞാൻ പോയി നോക്കി തന്നെയാണ്, കുഴപ്പമില്ലല്ലോ, അൽഹംദുലില്ലാ, റാഹത്താണ് എല്ലാം കൊണ്ടും. ഇതേ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതാ ഞാൻ എനിക്ക് ആ കുട്ടീനെ പറ്റിയേക്കണ് കേട്ടോ, ഞാൻ ഒരു വാക്കുജി വരുത്തരുത്. എന്തൊക്കെ ഉമ്മ നിങ്ങളീ പറയണത്? ഒരു വിവാഹിതയായ പെണ്ണിനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്താ പറയണത്? മോനെ ചൂടാകണ്ട, എൻ്റെ ഈ ചൂടാണ് കുറച്ച് എല്ലാത്തിനും എനിക്ക് ഇത് പോകൽ, കുറച്ച് ക്ഷമിച്ച് സംസാരിക്ക്. ഞാൻ ഇപ്പം എന്നോട് എന്താ പറഞ്ഞത്? എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ല അതിന് മുമ്പല്ല. ആ കുട്ടി പോകാൻ വിസമ്മതിക്കണം, അല്ലെങ്കിൽ വിവാഹമോചനം നേടുകയാണ്. എന്താ ഉമ്മ നിങ്ങൾക്ക് തീരെ ഒരു മനുഷ്യന്മാരെ കുറിച്ച് പറയണേന് അവർ വിവാഹ ജീവിതം തുടങ്ങിയ ടീമാണ്. ഉപ്പാക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പം ഇനിയിപ്പോൾ അവൾ ഇവിടെ നിന്നെന്ന് കരുതിയിട്ട് അവനെ ഉപേക്ഷിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കണ്ടോ? അല്ല മോനെ, പറഞ്ഞു എന്ന് മാത്രം. പെട്ടെന്ന് അതാ ഷമ്മാസ് അങ്ങോട്ട് വരുന്നു. എന്തോ ഉമ്മ, എന്ത് പ്രശ്നം? അല്ലേ, ഞാൻ ഇവനോട് ആ കാര്യം പറഞ്ഞു. ഏത് കാര്യം? അല്ലേ, ആ മുംതാസ് ഇനി മാപ്പിളിൻ്റെ ഒപ്പം പോയിട്ടില്ലല്ലോ അമേരിക്കക്ക്, ഓളിവിടെ നിൽക്കണമെന്നോ, ഓൾക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. തന്നെമ്മ, അതെന്താ അങ്ങനെ? ഓലത്ര ചേർച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടത്. ആ ശരി, എന്താ അല്ല, ചേർച്ചയില്ലാത്ത ഒരുപാട് മുന്നോട്ട് കൊണ്ടൊരു കാര്യമില്ല, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അത് പറ്റില്ല എന്ന് കണ്ടാണ്ട് ഒഴിവാക്കി വിടുക, അതുകൊണ്ട് വേറെ നല്ല ബന്ധം നമ്മൾ തേടിയെടുക്കുക, അതാ നല്ലത്. പറ്റില്ല എന്ന് കണ്ടാൽ അതിങ്ങനെ വീണ്ടും വീണ്ടും വെച്ചുകൊണ്ട് നമ്മളെ നവാസ് ഖാൻ്റെ പോലെ ആയിത്തീരും. മക്കൾക്ക് മക്കളാവും അതിൻ്റെ ഇടയിൽ കൂടെ. എന്നാലോ വിവാഹ ബന്ധത്തിൽ ഒരു യാതൊരു രീതിയിലുള്ള സന്തോഷവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവാനാ? ഉണ്ടാവില്ല. എപ്പോഴും പ്രശ്നം അടിയും തിരക്കും കുത്തുമായിട്ട്. ആദ്യം തന്നെ പറ്റില്ലെന്ന് കണ്ടാണ്ട് ഒഴിവാക്കി വിടുക, അതേ പറയാനുള്ളൂ. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും പറയാനില്ല. എന്താ എന്താ ഫൈസൽക്ക് എന്താ പറയണത്? ഞാൻ എന്താടാ പറയാന്, അവരല്ലേ ഇതൊക്കെ തീരുമാനിക്കല്. ഉമ്മാക്ക് അതൊന്നും നല്ല വിഷയം. എന്താ ഉമ്മ? അല്ല മോനെ, ഞാൻ ആദ്യം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. ഇപ്പം പിന്നെയും ഒക്കെ ഒത്തുകൂടി ഇങ്ങനെ വരുന്നുണ്ടോ എനിക്കൊരു തോന്നൽ. അപ്പം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ അഥവാ പോണില്ലെങ്കിലും ഓള് പോവുകയാണെങ്കിലും എന്നോട് പറയണേ ഈ എന്നുള്ളത്. ആ അത് ശരി, അതൊക്കെയാണ് അതൊക്കെയാണ് ഇക്കാ. എന്താ ഇക്കാക്ക് എന്താ? എടാ ഷമ്മാസേ, ഈയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കല്ലേ, ഇതൊന്നും ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. അവള് നാളെ മറ്റന്നാൾ അവളെ ഹസ്ബൻഡിൻ്റെ കൂടെ പോണ പെണ്ണാണ്, ഞമ്മളൊന്നും അവൾക്ക് പറ്റൂല. അവളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, എന്താടാ എനിക്ക് കുഴപ്പം? എനിക്ക് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും ഓലൊക്കെ അതിൻ്റേതായ ഡീസൻറ്റും കാര്യങ്ങളും. നിനക്കെന്താ ഡീസൻറ്റിന് കുറവ്? അല്ല അങ്ങനെയല്ല, ഞാനിപ്പോൾ അത്ര ഓല പോലെ അങ്ങ് ജാട പിടിച്ച് അങ്ങനെ നിൽക്കുന്ന ടീമൊന്നുമല്ല ഇപ്പോൾ. ഓഹോ അങ്ങനെയൊന്നുമില്ല, ആ പെൺകുട്ടി പാവം പെൺകുട്ടിയാണ്, എനിക്കറിയാം. ഞങ്ങളോടൊക്കെ നല്ല വർത്താനവും കാര്യങ്ങളും ഒക്കെ ഉള്ള പെൺകുട്ടിയാണ് മുംതാസ്. മോനെ, ഉമ്മ പറഞ്ഞത് മറക്കരുത് കേട്ടോ. ഓ ഉമ്മാൻ്റെ ഒരു കാര്യം. അപ്പോഴേക്കും അതാ നുസൈബിയും സൗദിയും ഫുഡെല്ലാം സെറ്റാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചിരിക്കുന്നു. ഉമ്മ, ഇക്ക, വരി. എല്ലാവരും അതാ ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. ഫൈസലും നവാസും ഷമ്മാസും ഉമ്മയും കുട്ടികളും ഒരുമിച്ചാണിരുന്നത്. മരുമക്കൾ അപ്പോൾ ഇരുന്നിരുന്നില്ല. ബഹുമാനത്തോടുകൂടി അവർ പിന്നിലേക്ക് മാറി നിന്നിരുന്നു. എന്നാൽ ഫൈസൽ പറഞ്ഞു എല്ലാവരും ഇരുന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷേ നുസൈബക്കൊക്കെ ശരിക്കും അതൊരു മടിയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും തൻ്റെ ആദ്യ ഭർത്താവാണ് തൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം അവളൊട്ടും മറന്നില്ല. ഇരിക്കും മക്കളെ, നവാസ് പറഞ്ഞു. അല്ലിക്ക, ഞങ്ങളിരുന്നോളാം, നുസൈബിയും സൗദിയും പറഞ്ഞു.
അവർ രണ്ടുപേരും കിച്ചണിൽ അപ്പോൾ തന്നെ ആ ടേബിളിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉമ്മ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇവിടെ ഇരിക്കണില്ല, അവിടെങ്കിലും ഇരിക്കി. ഏ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടാക്കാന്ന് വിചാരിക്കണ്ട, നിങ്ങളാണ് തിന്നൂടി അങ്ങോട്ട്. ഇല്ലേ സാധനമൊക്കെ എല്ലാം ഉണ്ട് ഉമ്മ, ഞങ്ങൾ കഴിച്ചോളാം, നിങ്ങൾ കഴിക്കി. അവരെ തീറ്റിപ്പിക്കുന്ന തിരക്കിലും സാധനങ്ങൾ ടേബിളിൽ കൊണ്ടുവന്ന് ഇടുന്ന തിരക്കിലായിരുന്നു അവർ. കറിയും അതുപോലെ തന്നെ കടിയും ചായയും ഒക്കെ മാറി മാറി കൊണ്ടുവന്ന് നിറച്ചു കൊടുത്തു. എല്ലാവരും ഉള്ളതല്ലേ, രണ്ട് മൂന്ന് ആണുങ്ങളല്ലേ, അത്യാവശ്യം കഴിക്കണോലുമാണ്. അവർ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്നു. ഉമ്മ ചോദിച്ചു, മോനെ ഫൈസലേ. ആ എന്തമ്മ? മോൻ പോണില്ലേ? എന്താ എൻ്റെ പൊന്നാരുമ്മ, ഞാൻ പോണുണ്ട്, കുറച്ച് കഴിയട്ടെ. മോനെ അവർ വിളിച്ചിരുന്നല്ലോ, ഉപ്പാക്ക് നിന്നെ കാണാൻ ഞാൻ പുറത്തേറെന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ കുട്ടി പോയിക്കോളി. ഉമ്മ ഞാൻ പോയിക്കോളാം, പോവന്നെയാണ്. അവരെല്ലാവരും അതാ ഭക്ഷണം കഴിച്ചു. അല്ലേക്ക എങ്ങനെയുണ്ട് ഉപ്പാക്ക്? ആ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തൻ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ എന്നെ കാണാത്തൊരു ഇഷ്യൂസ് ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടായിരുന്നു പറഞ്ഞു. ആ ഇക്കാക്കപ്പോൾ അവിടുത്തെ ഹീറോ ആയി മാറിയല്ലോ അല്ലേ, ഷമ്മാസ് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് ഹീറോടാ, നമുക്ക് നമ്മളെ ബാപ്പാനെതിരെ നോക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ബാപ്പാനെ കിട്ടിയപ്പോൾ ഞാൻ അതിനെ നോക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സാധു മനുഷ്യനാണ്, എന്തൊരു കാര്യത്തിൽ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ കാര്യം നമ്മളും കുറച്ച് നോക്കണ്ടേ. പിന്നെ വെച്ചാൽ മക്കളിവിടെ ഇല്ലായിരുന്നു, അമേരിക്കയിലും ദുബായിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു. ഇപ്പോഴല്ലേ എത്തിയത്. പക്ഷേ മക്കളെത്തിയിട്ടൊന്നും അവർക്കൊരു ഒരു എന്താ പറയുക, ശരിയാണ് ഹാപ്പി ആയിട്ടുണ്ട്, എന്നാലൊരു പൂർണ്ണമായിട്ടൊരു ഇത് കിട്ടിയിട്ടില്ല. മോനെ എടാ എന്നാൽ ഞാൻ വൈകിക്കണ്ട, ഉമ്മാനെ കുട്ടി പോയിക്കോളിട്ടോ, ഫൈസലിനോട് വീണ്ടും അത് പറയുന്നു. ആ ഉമ്മ എന്നാൽ ശരി, അങ്ങനെ ചെയ്യാം. ഇക്ക പോവാണപ്പോൾ തന്നെ ആടെ പോട്ടെ, അവരിങ്ങനെ വിളിക്കണുണ്ടേ. പിന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളില്ലാത്തതിൻ്റെ പേരിൽ ടെൻഷൻ വേണ്ട. ആ അത് അതൊക്കെ ശരി തന്നെയാണ്. അപ്പോൾ തന്നെ അതാ ഫൈസൽ കാറെടുക്കുന്നു. ഉമ്മ പോയിട്ട് വരാട്ടോ. ഷമ്മാസ് അതെ നവാസ്ക മക്കളെ എന്നാൽ ശരി, പോയിട്ട് വരാം. എല്ലാവരോടും സലാം പറഞ്ഞുകൊണ്ട് അതാ ഫൈസൽ നേരെ തിരിക്കുന്നു അവരുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട്. എന്നാൽ ആ യാത്രയിലുടനീളം ഉമ്മ പറഞ്ഞ കാര്യങ്ങളായിരുന്നു അവൻ ഓർത്തത്. മോനെ അവൾ പോയാലും പോയിട്ടില്ലെങ്കിലും എന്നോട് വിവരം പറയാനിട്ടോ എന്നുള്ളത്. ഉമ്മ എന്തിനാന്നാവോ ഇനി കല്യാണത്തിനെ കുറിച്ച് അങ്ങനെ അതൊന്നും ഇപ്പം പറയാൻ പറ്റൂല, ഉപ്പാൻ്റെ ഒരു അവസ്ഥ അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഹേയ് അതിനെക്കുറിച്ച് ചിന്തിക്കണ കാര്യമൊന്നുമല്ലല്ലോ. അതവൾ പോയിക്കോട്ടെ അവളുടെ ഹസ്ബൻഡിൻ്റെ കൂടെ, അത് തന്നെയാണ് ഏറ്റവും നല്ലത്, ബെസ്റ്റ്. അവരൊരുമിച്ച് അങ്ങനെ ഹാപ്പിയായി ജീവിക്കട്ടെ, അതല്ലേ നമുക്ക് കാണുന്നത് സന്തോഷം. അവരുടെ ഉപ്പാക്കും തന്നെയായിരിക്കും ഇഷ്ടം. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ ഫൈസൽ അവിടെ എത്തുന്നു. എല്ലാവരും ഫൈസലിൻ്റെ വാഹനത്തിൻ്റെ ശബ്ദം കേട്ട് അങ്ങോട്ട് ഓടി വന്നു. ഓ സമാധാനായി. നേരെ വന്ന് ബാദുഷ അവരെ സ്വീകരിക്കുന്നു. അല്ലാ, എവിടെ അളിയാ നിങ്ങൾ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇത്ര നേരത്തെ എത്തില്ലേ? ആ, എത്താൻ ഞാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് കോള് വന്നുകൊണ്ടിരിക്കല്ലേ. ആടാ, സത്യം ഞാൻ പറയണം കേട്ടോ, എനിക്ക് നിങ്ങളോട് ബഹുമാനാണ് തോന്നുന്നത്. ഞാൻ ഈ ഉപ്പയുടെ സ്വന്തം മോനാണ്, സ്വന്തം ചോരയാണ്. എനിക്ക് ഏറ്റവും അവകാശപ്പെട്ടത് എൻ്റെ ഉപ്പ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാലേ, സത്യം പറഞ്ഞാൽ ഉപ്പാക്ക് നിന്നെ നിന്നോടാണ് കൂടുതൽ ഇഷ്ടം. നിന്നെ കാണണം നിന്നെ കാണണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. നീ വേണം, എൻ്റെ മൂന്ന് മക്കളും എൻ്റെ കൂടെ വേണം, ഞങ്ങൾ ഉണ്ടായതൊന്നും പോരാ, അതാ പറയണത്. അപ്പം ഞാനിങ്ങനെ ഉപ്പാക്ക് ഉറക്കില്ലാത്ത പ്രശ്നമൊക്കെ വന്നപ്പോൾ ഇനിയും അസുഖം കൂടി ഡിസ്ചാർജ് ഇനി വന്നിട്ടല്ലേ ഉള്ളൂ, അസുഖം കൂടി ഇതാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ രാത്രി ഞങ്ങൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് വിട്ടേക്കാണ്. രാവിലെ വരും, എന്നാൽ വേഗം ചെന്നോളി. അപ്പോൾ തന്നെ ഉപ്പ കിടക്കുന്ന റൂമിലേക്ക് അതാ ഫൈസൽ ഓടിച്ചെല്ലുന്നു. ഉപ്പാ, അസ്സലാമു അലൈക്കും. മോനെ, വഅലൈക്കും അസ്സലാം. ഉപ്പാൻ്റെ കുട്ടി വന്നോ? ആ ഉപ്പ വന്നല്ലോ. എങ്ങനെയുണ്ട്? എന്തെന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലേ? മുഖം തടവിക്കൊണ്ട് അതാ ഫൈസൽ ചോദിക്കുന്നു. മോനെ, കുട്ടിനെ കാണാതെ ഉറക്കം വരുന്നില്ലേനു, എന്തിനാ എന്നിട്ട് പോയത്? അങ്ങനെ പോരുതല്ലോ. ഉപ്പ, നിങ്ങളല്ലേ പറഞ്ഞത് പോയി പോരീന്നൊക്കെ. എന്നിട്ട് ആ അതൊക്കെ ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നില്ല. ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ എനിക്കൊരു സുഖമാണ്, അത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. ഉപ്പ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അതാ മുഹ്സ് മുംതാസും ബാദുഷയും അത് കണ്ടുകൊണ്ട് പറയുന്നു, അതെ, ഉപ്പാനെ വിട്ടിട്ട് നിങ്ങൾ പോണ്ട. ഞങ്ങൾ ഉപ്പാനെ വിട്ടിട്ട് പോയാൽ അത്ര സങ്കടം ഉപ്പാക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളിവിടെ നിന്നോളി. അങ്ങനെ അതാ ബാദുഷ ഫൈസലിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അതെ, പിന്നെ എന്താ ഒരു കാര്യം പറയണ്ട്. എന്ത് കാര്യം? അതെ, ഉപ്പാക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെ അഭാവം അത് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഫൈസൽക്ക, നിങ്ങളിവിടെ നിൽക്കണം. നിങ്ങളിവിടെ നിന്നാൽ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ്, ആക്റ്റീവാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ നോക്കുന്ന പോലെ എനിക്ക് നോക്കാൻ കഴിയണില്ല. എനിക്കതുപോലെ കഴിയുന്നേ ഇല്ല നോക്കാൻ. കഴിയായിട്ടല്ല, ഞാൻ നോക്കുന്ന രീതി അത് വേറെയാണ്. എനിക്കെൻ്റെ പേഷ്യൻറ്റിനെ നോക്കുന്ന രീതിയിലാണ് എനിക്ക് ഞാൻ ഉപ്പാനെ നോക്കുന്നത്. ഒരു പിതാവിനെ നോക്കുന്ന രീതിയിലാണ് നിങ്ങൾ നോക്കുന്നത്. രണ്ടും മാറ്റമുണ്ട്. ശരിയാണ്, ഞാൻ ഡോക്ടറാണ്, ഏതൊരു പേഷ്യൻറ്റിനെയും ഞാൻ നോക്കും. എങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ വേദന ഉണ്ടോ ഇവിടെ ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട്. പക്ഷേ നിങ്ങൾ നോക്കുന്നത് വേറെ ടൈപ്സാണ്. സത്യം പറഞ്ഞാൽ ഈ സ്നേഹം എല്ലാവർക്കും കൊടുക്കാൻ കഴിയൂല കേട്ടോ. പിതാവിന് കിട്ടേണ്ട സ്നേഹമാണ് നിങ്ങളുടെ അടുക്കൽ നിന്ന് കിട്ടുന്നത്. എൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്നത് ഡോക്ടറുടെ അടുത്ത് നിന്ന് കിട്ടുന്ന സ്നേഹമാണ്. രണ്ടും മാറ്റമുണ്ട്. അതുകൊണ്ട് ഉപ്പാൻ്റെ കാര്യങ്ങൾ തന്നെ ഏറ്റെടുക്കണം കേട്ടോ. നമ്മളൊറ്റയ്ക്ക് ഏൽപ്പിക്കില്ല നിങ്ങൾ. ഞാൻ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരും. ഒരിക്കലും നിങ്ങൾ ഉപ്പാനെ വിട്ടിട്ട് അങ്ങനെ പോവരുത്. ഹേയ്, ഞാനങ്ങൊന്നും പോയിട്ടൊന്നുമില്ല, ഇന്നലെ ഒന്ന് പോയിട്ട് വന്നു. അപ്പോൾ ആ എന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് കാലം കൂടി ഉപ്പാൻ്റെ കൂടെ അങ്ങനെ. ഉപ്പാ നേരെ അതാ ഫൈസൽ അങ്ങോട്ട് വരുന്നു. ആ മോനെ ഉപ്പാ, നമുക്കൊന്ന് പുറത്ത് നോക്കി ഇറങ്ങിയാലോ? പുറത്ത് ആ ആയിക്കോട്ടെ. എന്താ ഉപ്പാക്ക് വീൽ ചെയർ വേണോ? ഏയ് നടക്കണേ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോടാ. എന്നാ വരും, നമുക്ക് വണ്ടി കയറാം. വണ്ടി കയറിയിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ടിലൂടെ അതിലേക്കൊന്നിങ്ങനെ ഒന്ന് ചുറ്റി കറങ്ങി വരികയല്ലേ? ഏ ഫൈസൽ അതാ വണ്ടി എടുക്കുന്നു. ആ മോനെ, ഇവിടെ ഇങ്ങനെ കൂട്ടിലടഞ്ഞിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ അതാ ഉപ്പയെ ഫൈസൽ തന്നെ എടുത്തു കൊണ്ടുവന്ന് വണ്ടിയുടെ മുൻസീറ്റിൽ ഇരുത്തുന്നു ബെൽറ്റിട്ടുകൊണ്ട്. ബാദുഷയോട് പറഞ്ഞു, ബാദുഷ ഡ്രൈവ് ചെയ്തോളൂ, നമ്മൾ ബാക്കിലിരുന്നോളാം. ഏയ് അത് പറ്റില്ല, നിങ്ങൾ ഡ്രൈവ് ചെയ്യ്. മുംതാസ് നീ കയറുന്നില്ലേ? ആങ്ങൾ വിളിക്കുന്നു. അവൾക്ക് കയറാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ അവൾക്ക് ഭയമായിരുന്നു. അവളുടെ ഭർത്താവെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലും എന്ന് വിചാരിച്ചിട്ട്. നീ കയറിക്ക പെണ്ണെ, അതിനെന്താ, അവൻ ഡ്രൈവറായിട്ടല്ലേ, ഞാനല്ലേ നിൻ്റെ കൂടെ. ഉമ്മ പോരി, നമുക്കെല്ലാവർക്കും ഇരിക്കാം. അങ്ങനെ അതാ ഫൈസൽ ഡ്രൈവറായിക്കൊണ്ട് ഉപ്പയെ ഫ്രണ്ടിലിരുത്തിക്കൊണ്ട് മുംതാസും മുംതാസിൻ്റെ ഉമ്മയും ആങ്ങളെയും ബാക്കിൽ സീറ്റിലും ഇരുന്ന് അവർ യാത്ര തുടരുന്നു. മനോഹരമായ പൂന്തോട്ടങ്ങൾ നോക്കിക്കൊണ്ട്, ബീച്ചുകൾ നോക്കിക്കൊണ്ട്, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കാണിച്ചു കൊടുക്കാൻ ഉപ്പാക്ക് വേണ്ടിയിട്ട് അതാ ഫൈസൽ ഓരോ സ്ഥലത്തും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉപ്പാ, ഈ സ്ഥലങ്ങൾക്ക് ഓർമ്മല്ലേ? ആ മോനെ, ഇവിടൊക്കെ നമ്മൾ എത്ര വന്നു, ഇപ്പോഴല്ലേ വൈക്കായി. ആ ഇവിടെ കുറച്ച് നമുക്ക് ഇരുന്നാലോ? ഇവിടെ പാർക്ക് ചെയ്ത് അവിടെ ബീച്ചിലിങ്ങനെ പോയിട്ട്, പിന്നെ വീൽ ചെയറൊക്കെ വേണമെങ്കിൽ വണ്ടിയിലുണ്ട് കേട്ടോ, അത് എങ്ങനെയല്ലൊരു കുഴപ്പമില്ല മോനെ. എന്നായിക്കോട്ടെ. അങ്ങനെ ബീച്ചിൻ്റെ ഭാഗത്തേക്ക് അവരതാ പോകുന്നു. വണ്ടിയിൽ ഡിക്കിയിൽ കരുതിയ ഉപ്പാൻ്റെ വീൽ ചെയർ എടുത്ത് നിർത്തിവെച്ചു. ഉപ്പയെ ഫൈസൽ തന്നെ താങ്ങിയെടുത്തുകൊണ്ട് അതിലേക്ക് വെച്ചു. നേരെ അതാ ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്, തിരമാലകളുടെ അടുക്കിലേക്ക് ആ വാഹനം തള്ളിക്കൊണ്ട് പോകുന്നു. ശരിക്കും ഡോക്ടർ ബാദുഷ പറയുന്നു ഉമ്മയോട്, ഉമ്മാ, മക്കളെ ഇങ്ങനെയാണ് നോക്കേണ്ടത്. മക്കള് ഉപ്പമാരെ ഒരിക്കലും ഞാനതിൽ വിജയിച്ചിട്ടില്ല, ഞാനൊക്കെ പരാജയപ്പെട്ടു പോയി. എനിക്ക് ഈ ഒരു ബുദ്ധിയൊന്നും തോന്നിയതേ ഇല്ല. ഉപ്പയെ ഒന്ന് പുറത്തിറക്കി കൊണ്ടുപോകണമെന്നോ എനിക്കതൊന്നും തോന്നിയില്ല. ഇന്നിപ്പോൾ നേരം വെളുത്തന്നെ ഫൈസൽ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, ഉപ്പ നമുക്കൊന്ന് പുറത്തു പോയി വരില്ലേ, ഒന്ന് റിലാക്സ് ആവും നല്ലതാണ് ഉപ്പ.
കുഴപ്പമില്ലല്ലോ എന്നാ ചോദിച്ചത്. ഉമ്മ, സത്യം പറഞ്ഞാൽ എം ബി ബി എസും എം ഡിയും ഒക്കെ ആയി എത്രയോ വർഷങ്ങൾ ഞാൻ റിസ്ക് എടുത്ത് പഠിച്ച് ഡോക്ടറായി. പക്ഷേ എനിക്ക് ഈ രീതിയിലുള്ള ബുദ്ധിയൊന്നും എൻ്റെ മനസ്സിൽ വന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, അത്രയൊന്നും പഠിക്കൊന്നും ചെയ്യാത്ത ഫൈസൽക്ക അവർ അതാ അവരുടെ ചിന്താഗതിക്കനുസരിച്ച് പ്രായമായ ഉപ്പയെ വാഹനത്തിലിരുത്തി കൊണ്ടുപോയി അതാ ബീച്ചിൻ്റെ അടുത്തേക്ക് തിരമാലകളുടെ അരികിലേക്ക് കൊണ്ടുപോവാണ്. ഉപ്പാക്ക് ആഗ്രഹമാണത്രേ ആ ഒരു തിരമാലയുടെ ആ ഒരു വെള്ളത്തുള്ളികൾ കാലിലേക്ക് ഇങ്ങനെ തെറിപ്പിക്കാൻ. ഫൈസൽ പറയും, ഉപ്പ അധികം പോരാൻ പോകാൻ പറ്റൂല, വലിയ തിര വന്നാലേ വീൽ ചെയറിൻ്റെ ടയറ് കുടുങ്ങിപ്പോയ ബുദ്ധിമുട്ടാവും, ഉപ്പാൻ്റെ ഡ്രസ്സൊക്കെ മണലാവും വെള്ളമാവും. മോനെ അതൊക്കെ എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല, ഈ കുറച്ചും കൂടി കൊണ്ടുപോകും. അങ്ങനെ ആ ഒരു പിതാവിന് പിതാവിൻ്റെ സന്തോഷം എന്താണെന്ന് അറിയിച്ചുകൊണ്ട് അതാ ഫൈസൽ അവിടേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ആ ഒരു കടപ്പുറത്തിൻ്റെ കുറച്ച് താഴ്ഭാഗത്തേക്ക് ഓരോ തിരമാലകൾ വന്നുകൊണ്ടും ഉപ്പയുടെ കാലുകൾ തഴുകി തലോടി പോയി. കുറച്ച് അത്യാവശ്യം വലിയ തിരകൾ വരുമ്പോൾ പതുക്കെ അതാ ഫൈസൽ വീൽ ചെയർ പിന്നിലോട്ട് വലിക്കും. അതെല്ലാം ശരിക്കും കണ്ടുകണ്ട് നിൽക്കുകയാണ് മുംതാസും മുംതാസിൻ്റെ ആങ്ങളെയും ഉമ്മയും. ഉമ്മ, എങ്ങനെ കിട്ടി നിങ്ങൾക്ക് ഇങ്ങനൊരു മോനെ? മോനെ, അതൊക്കെ പഠിച്ചോൻ തരുന്നതാണടാ. വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഉപ്പാനെ കൊച്ചു കുട്ടികളെ പോലെയാണ് നോക്കുന്നത്. ഉപ്പാക്ക് വെറുതെ അല്ല ഇന്നലെ രാത്രി ഉറക്കില്ലാതിരുന്നത്. അതിനിടയിൽ അതാ എന്നെ ഒന്ന് വിളിക്കുന്നു ഡോക്ടർ. ദാ ഇവിടെ ഒന്ന് പിടിക്കോ, ഞാൻ അപ്പം വരാം. നല്ല ചൂടുള്ള കടല വറുത്തത് അതിലൂടെ പോയപ്പോൾ അതുമായി ഫൈസൽ ഓടി വന്നു. ഉപ്പയുടെ കൈകളിലേക്ക് ആ ഒരു കടലമണികൾ ചൂടോടുകൂടി ഇട്ട് കൊടുക്കുന്നു. അത് കുറിച്ചുകൊണ്ട് ആ ഒരു കടലിലെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ആ ഉപ്പ സന്തോഷിക്കുന്നു. മോനെ, ഇതൊക്കെ കാണിച്ചു തരാൻ എനിക്ക് ആരാടാ ഇനി ഉണ്ടാകുക? എൻ്റെ കുട്ടി പോവരുത് കേട്ടോ, ഉപ്പാൻ്റെ കുട്ടി പോവരുത്. ഏയ് ഉപ്പ, നിങ്ങളെ വിട്ടൊന്നും ഞാൻ പോവില്ല, നിങ്ങൾ വിഷമിക്കില്ലേ. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.